പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാണുന്നത് നമ്മുടെ അമ്മാട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഇത് കഴിഞ്ഞ, അതായത് ഏപ്രിൽ 15-ാം തീയതി ആയിരുന്നു. അപ്പോൾ അതേ ദിവസം നമ്മൾ ഒരു ഫാമിലി ഒന്നിച്ചൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്തേക്കായിരുന്നു. രാവിലെ 9 മണിക്ക് ഞങ്ങൾ ട്രെയിൻ കയറിയതായിരുന്നു. ചെറുവത്തൂരിൽ നിന്ന് ഏറനാട് എക്സ്പ്രസ്സിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് തിരുവനന്തപുരത്തേക്ക് എല്ലാവരും ഒന്നിച്ചൊരു യാത്രയായിരുന്നു. ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പം അവിടെ നിന്നായിരുന്നു കേക്ക് കട്ട് ചെയ്തത്. അതായത് ട്രെയിനിന്നായിരുന്നു കേക്ക് കട്ട് ചെയ്തത്. ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ചെറിയ ചെറിയൊരു ക്ലിപ്പ്, നല്ല ഹാപ്പി തരുന്ന ചെറിയ ചെറിയ ക്ലിപ്പ് ഇതിലെടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം ഇതിലിടുന്നത്. എല്ലാവരും കാണുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഇനിയും നല്ല നല്ല കണ്ടന്റായിട്ടുള്ള വീഡിയോസ് Ammatti Shankaru Rocks-ൽ ഉണ്ടാവുന്നതായിരിക്കും. ഇത് കളിക്കുന്നത് ശങ്കരുവും അതേപോലെ ഏട്ടന്റെ മകൾ പാറൂട്ടിയാണ്. അപ്പം കുരുത്തക്കേടെന്നല്ല, സ്നേഹപ്രകടനം അവിടെ പങ്കുവയ്ക്കുകയാണ്. പിന്നെ ഏറനാട് എക്സ്പ്രസ് ആയതുകൊണ്ട് റിസർവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരക്ക് കുറച്ച് ഉണ്ടായിരുന്നു. ഞങ്ങൾ രാത്രിക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം പിറ്റേ ദിവസം രാത്രിക്ക് റെസ്റ്റ് ചെയ്ത ശേഷം പിറ്റേ ദിവസം രാവിലെ ഞങ്ങളൊരു വാൻ അറേഞ്ച് ചെയ്തിട്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ പോയി. അപ്പം വാനിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്, എല്ലാ സ്ഥലങ്ങളും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഡാൻസ് കളിക്കുന്നത് എന്റെ ചേച്ചിയും അതേപോലെ അമ്മാട്ടിയും പിന്നെ നമ്മുടെ ഏട്ടന്റെ മോനും ബാലുവാണ് കളിക്കുന്ന ഡാൻസ്. അപ്പം സോ നല്ല നല്ല ഡാൻസും പാട്ടുമൊക്കെ വെച്ച് ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഫാമിലി ഒന്നിച്ച് എല്ലാവരും കൂടി ഹാപ്പി ആയിട്ട് പോയായിരുന്നു. അപ്പം സ്ഥലങ്ങൾ, ഓരോ സ്ഥലങ്ങളും എല്ലാ സ്ഥലത്തും ഞങ്ങളെ അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ പോയത് സൂവിലേക്കായിരുന്നു. അവിടുന്ന് കാഴ്ചകൾ കണ്ടു. ഇത് ചേച്ചി, ഹസ്ബൻഡ്, അതേപോലെ മോനുമാണ് ചന്ദ്രു വരുന്നത്. അപ്പോൾ എല്ലാ ഫാമിലി എല്ലാവരും നിങ്ങളെ ഒരു ദിവസം ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ നിങ്ങളെല്ലാവരും കാത്തിരിക്കും ആ വീഡിയോക്ക് വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും എൻജോയ് ചെയ്തിട്ട് പോവായിരുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ ഷെയർ ചെയ്യുക, കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ.